ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണിനെ രാധികയുടെ കണ്ണിൽ പെടാതിരിക്കാനായി സുകുമാരി വേഗം അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ രാധിക വരുണിനെ കണ്ടിട്ടില്ല എന്ന വിശ്വാസത്തിലായിരുന്നു. എന്നാൽ രാധിക ആ ചെടികൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നത് കണ്ട് വീണ്ടും വീണ്ടും പിന്തിരിഞ്ഞ് വരുൺ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വരുണിനോട് കൈകൂപ്പി തൽക്കാലം ഇക്കാര്യം ആരോടും പറയരുതെന്നും തന്റെ കുടുംബത്തെ രക്ഷിക്കണമെന്നും വീണ്ടും യാചിച്ചുകൊണ്ട് നിൽക്കുന്ന രാധികയുടെ ആ അപേക്ഷ കണ്ട് ഒന്നും മിണ്ടാതെ വരുൺ നിൽക്കുമ്പോൾ അകത്തേക്ക് കയറിപ്പോയ സുകുമാരി വീണ്ടും വരുൺ മോനെ എന്ന് വിളിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് വരുൺ അകത്തേക്ക് കയറി പോകുമ്പോൾ ആകെ ദയനീയമായ ഒരു നോട്ടം രാധികയ്ക്ക് നേരെ പായിച്ച് വരുൺ അകത്തേക്ക് പോയി. രാധിക ആകെ വിഷമത്തോടെ വരുൺ തന്റെ അപേക്ഷ സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തൽക്കാലം ഇത് തന്റെ അച്ഛനോടും മറ്റാരോടും പറയില്ല എന്ന ആ വിശ്വാസത്തിൽ തന്നെ രാധിക അങ്ങനെ നിന്നു. ഉടനെ വരുൺ അകത്തേക്ക് വന്നതും ദേവനാരായണൻ ചോദിച്ചു, അപ്പോ നിങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങുകയാണല്ലോ, എന്നാ ഞാനും നിങ്ങളുടെ കൂടെ വരാം, എന്നെ അമ്പലത്തിലെ അരികിലൊന്ന് ഇറക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ദേവനാരായണൻ റെഡിയാകാൻ പോകുമ്പോ വരുൺ കാറിനരികിലേക്ക് പോയി. അപ്പോഴേക്കും ദേവനാരായണന്റെ പിന്നാലെ യശോദയും അകത്തേക്ക് പോയതോടെ സുകുമാരി പ്രിയങ്കയോട് പറഞ്ഞു, മോളെ എത്രയും വേഗം വരുണിനെയും കൂട്ടി ഇവിടെ നിന്ന് മോള് പോ, ഇനിയും അവന്റെ മനസ്സിൽ മറ്റൊരു ചിന്തകളും ഉണ്ടാകാതെ നീ വേണം നോക്കാൻ എന്ന് പ്രിയങ്കയോട് മുത്തശ്ശി അറിയിച്ചു. അപ്പോഴും വരുൺ കാറിനരികിൽ വന്ന് നിൽക്കുമ്പോ ആലോചനയിൽ മുഴുകിക്കൊണ്ട് തന്നെ അങ്ങനെ നിന്നു. രാധികയെക്കുറിച്ച് ദേവനാരായണൻ പറഞ്ഞ വാക്കുകളായിരുന്നു വരുണിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. രാധിക അവിടെ വരുണിന്റെ മുന്നിലേക്ക് എത്തില്ല എന്ന വിശ്വാസത്തിൽ പ്രിയങ്കയും സുകുമാരിയും കൂടി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ രാധിക വേഗം അകത്തേക്ക് ഓടിയെത്തി. പ്രിയങ്കയെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വേഗം പ്രിയങ്കയുടെ അരികിലേക്ക് പ്രസാദവുമായിട്ട് രാധിക എത്തി. ഇതാ, ഇത് വരുണിനും പ്രിയങ്കയ്ക്കും വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ പോയി കഴിച്ച പ്രസാദമാണ്. ഇതിലെ ഈ ചരട് വരുണിന്റെ കയ്യിൽ പ്രിയങ്ക കെട്ടിക്കൊടുക്കണം. വരുണിന് പ്രിയങ്കയോടുള്ള സ്നേഹം കൂടുകയും നിങ്ങളെ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിയാതിരിക്കുകയും ചെയ്യും എന്ന് രാധിക പ്രിയങ്കയോട് പറഞ്ഞു. അത് കേട്ടതും പ്രിയങ്ക സംശയത്തോടെ മുത്തശ്ശിയെ നോക്കി. അപ്പോഴേക്കും മുത്തശ്ശി അത് വാങ്ങിക്കേണ്ട എന്ന് തലകുലുക്കി. പ്രിയങ്ക അത് വാങ്ങിക്കാൻ മടി കാണിച്ചു നിൽക്കുമ്പോ മുത്തശ്ശി ആലോചിച്ചു, ഈ സമയത്തിനിടയിൽ പ്രിയങ്കയ്ക്കും വരുണിനും വേണ്ടി അവൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ട് വരുമോ? ഒരിക്കലുമില്ല. ഇവള് വരുണിനെയും പ്രിയങ്കയെയും പ്രിയങ്ക മോളെയും തെറ്റിക്കാൻ വേണ്ടിയായിരിക്കാം ഇവൾ ഈ ചരടൊക്കെ ജപിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ചെയ്ത ഇവൾക്ക് ആ പണി ഇവൾക്ക് തന്നെ ഇരിക്കട്ടെ, അതാ നല്ലത് എന്ന് മുത്തശ്ശി മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി നിൽക്കുമ്പോ രാധികയുടെ കയ്യിൽ നിന്ന് ആ ചരട് വാങ്ങിക്കാൻ പ്രിയങ്ക മടി കാണിക്കുന്നത് കണ്ട് ഉടനെ മുത്തശ്ശി ചോദിച്ചു, അല്ല നീ ഇത് ഇവരുടെ നന്മയ്ക്ക് വേണ്ടി പൂജിപ്പിച്ചതാണെന്നത് ഉറപ്പാണോ എന്ന്, ഈ ചരട് കെട്ടിയാൽ പിന്നെ ഇവർ തമ്മിൽ ഒരിക്കലും പിരിയില്ല എന്നത് ഉറപ്പാണോ എന്ന് ചോദിച്ചതും അതേ എന്ന് രാധിക മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയെ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് മുത്തശ്ശിയെ വരുണിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു.
വരുൺ കാറിനരികിൽ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മുത്തശ്ശി രാധികയെ പിടിച്ചു വലിച്ച് കൂടെ കൂട്ടി. രാധിക പോകാനായി ഒരുങ്ങുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് രാധികയോട് ദേഷ്യപ്പെട്ട് ബലമായി ഒരു പിടികിട്ടാ പുള്ളിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നത് പോലെ വരുണിന്റെ മുന്നിലേക്ക് മുത്തശ്ശി രാധികയെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴേക്കും വരുൺ എന്താണെന്നുള്ള രീതിയിൽ അതിശയത്തോടെ നോക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഒരു ചരട് വരുൺ മോന് വേണ്ടി രാധിക പൂജിച്ചിട്ടുണ്ട്, അത് രാധിക ഇപ്പൊ തന്നെ മോന്റെ കയ്യിൽ കെട്ടിത്തരും എന്ന് മുത്തശ്ശി വരുണിനോട് പറഞ്ഞു. അത് കേട്ടതും പ്രിയങ്ക വളരെ ഞെട്ടലോടെ മുത്തശ്ശിയെ നോക്കിയതും മുത്തശ്ശി കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ണടച്ച് പ്രിയങ്കയെ കാട്ടി. വരുൺ അത് കേട്ടതോടെ വലിയ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് രാധികയെ തന്നെ നോക്കി നിന്നു. ഉടനെ രാധിക ആ ചരട് കെട്ടാൻ മടി കാണിച്ചു നിൽക്കുന്നത് കണ്ട് വരുൺ രാധികയുടെ നേരെ തന്റെ വലത് കൈ നീട്ടി. വരുണിന്റെ കയ്യിലേക്ക് ആ ചരട് കെട്ടിക്കൊടുക്കാൻ രാധികയോട് നിർബന്ധപൂർവ്വം മുത്തശ്ശി പറഞ്ഞു. അതങ്ങോട്ട് കെട്ടിക്കൊടുക്ക എന്ന് വീണ്ടും മുത്തശ്ശി പറഞ്ഞത് കേട്ട് രാധിക ആകെ സന്തോഷത്തോടെയും എന്നാൽ തന്റെ അനുജത്തിക്ക് വേണ്ടി വാങ്ങിയ ചരട് തനിക്ക് കെട്ടേണ്ടി വന്നതിന്റെ ആ ഒരു കുറ്റബോധവുമൊക്കെ മനസ്സിലൊടിച്ചുകൊണ്ട് രാധിക ആ ചരട് കയ്യിലേക്കെടുത്ത് അത് വരുണിന്റെ കയ്യിലേക്ക് കെട്ടിക്കൊടുത്തു. അങ്ങനെ വരുണിന്റെ കയ്യിലേക്ക് ആ ചരട് കെട്ടിക്കൊടുക്കുന്ന നേരത്ത് വരുണിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അന്ന് ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരെയും സാക്ഷി അഗ്നിസാക്ഷിയായി അവിടെ വന്നു ചേർന്ന സർവരെയും സാക്ഷിയായി താൻ താലി കെട്ടിയ തന്റെ പ്രിയ പ്രിയപ്പെട്ടവളുടെ സ്നേഹത്തോടെയുള്ള അവൾ തനിക്ക് വേണ്ടി വാങ്ങിയ ചരടാണ് തന്റെ കയ്യിൽ കെട്ടുന്നതെന്നുള്ള ആ ചിന്ത മാത്രമായിരുന്നു വരുണിന്റെ മനസ്സിൽ. അപ്പോഴും രാധിക ആ ചരട് കെട്ടിക്കൊടുക്കുന്നതിനിടയിൽ രാധിക ആലോചിച്ചത് അവിടുത്തെ ഭാർഗവൻ തിരുമേനി പറഞ്ഞ വാക്കുകളായിരുന്നു. ആ ചരട് കെട്ടിക്കൊടുത്താൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരിക്കലും പിരിയാനാകാത്ത ബന്ധമുണ്ടാകുമെന്നും ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം കൂടി വരുമെന്നും അന്ന് പറഞ്ഞത് രാധിക ഓർമ്മിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് രാധിക ആ ചരട് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവനാരായണൻ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ദേവനാരായണനും യശോദയും കൂടി വാതിക്കലേക്ക് എത്തുമ്പോൾ രാധിക വരുണിന്റെ കയ്യിൽ ആ ചരട് കെട്ടുന്നത് കണ്ട് രാധികയുടെ ദേവനാരായണൻ ചോദിച്ചു, എന്താ ഇത്? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല, രാധിക മോള് വരുണിന് വേണ്ടി ഒരു ചരട് ജപിച്ചു കൊണ്ടുവന്നു, എന്നാ അത് കെട്ടിക്കൊടുക്കാൻ ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞതും ഉടനെ ദേവനാരായണൻ ചോദിച്ചു, ആ എവിടുന്നാ മോളെ ഇത് എന്ന് അന്വേഷിച്ചതും ഞാൻ ഭാർഗവൻ തിരുമേനിയെ കൊണ്ട് പൂജിച്ച അച്ഛാ എന്ന് പറഞ്ഞപ്പോ ആ അങ്ങനെയാണെങ്കിൽ ആ ലക്ഷ്യം തീർച്ചയായിട്ടും നടന്നിരിക്കും, അത് തീർച്ച എന്ന് ദേവനാരായണൻ മറുപടി നൽകി. അങ്ങനെ കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നതിനിടയിൽ രാധികയുടെ കയ്യിൽ നിന്ന് ആ പ്രസാദം താഴേക്ക് പോന്നു. അതെടുക്കാനായി രാധിക കുനിഞ്ഞ് ആ പ്രസാദം എടുക്കുന്നതിനിടയിൽ രാധികയുടെ കഴുത്തിൽ കിടന്നിരുന്ന ആ താലിമാല പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും മുത്തശ്ശി എല്ലാ വിശേഷങ്ങളൊക്കെ പറയുന്നത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് രാധികയുടെ കഴുത്തിൽ കിടന്ന താലി മുത്തശ്ശിയുടെ കണ്ണിൽപ്പെട്ടത്. മുത്തശ്ശി വളരെ രൂക്ഷമായിട്ട് രാധിക അങ്ങനെ നോക്കുന്നത് കണ്ടതോടെ രാധികയ്ക്കാകെ സംശയമായി. അപ്പോഴേക്കും രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയിലേക്ക് മുത്തശ്ശിയുടെ കണ്ണ് പാഞ്ഞതോടെ രാധിക വേഗം തന്റെ ദേഹത്തേക്ക് നോക്കി. കഴുത്തിൽ കിടന്ന താലിമാല പുറത്തു വന്നത് കണ്ടതോടെ രാധിക വേഗം ആ താലി തന്റെ വലം ഉള്ളം കൈക്കുള്ളിൽ ഭദ്രമായി മുറുകെ പിടിച്ചു. മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ രാധിക അത് മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, ആ എന്നാ ഇനി സമയം വൈകിക്കണ്ട, നിങ്ങൾ വേഗം പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് പ്രിയങ്കയെയും രാധികയെ പ്രിയങ്കയെയും വരുണിനെയും ദേവനാരായണനെയും വേഗം കാറിൽ കയറ്റി മുത്തശ്ശി പറഞ്ഞയക്കാൻ ഒരുങ്ങുമ്പോ കാറിലേക്ക് കയറാൻ ഒരുങ്ങിയ വരുൺ രാധികയെ വീണ്ടും ഒരിക്കൽ കൂടി നോക്കി. രാധികയെ തന്നെ നോക്കി പുഞ്ചിരിയോടെ വരുൺ നിൽക്കുന്നത് കണ്ട് മുത്തശ്ശി വളരെ ദേഷ്യത്തോടെ രാധികയെ നോക്കുന്നു. പിന്നീട് വരുൺ കാറുമെടുത്ത് അവിടുന്ന് പോയി കഴിഞ്ഞതും രാധിക ഉടനെ തന്നെ പൂജാമുറിയിലേക്ക് ഓടിയെത്തി. ഭഗവാനെ, എന്റെ ഈ താലി ഇത് കാത്തുകൊള്ളണേ, ഈ താലി കാക്ക് എപ്പോഴും നീ സംരക്ഷിച്ചു കൊള്ളണേ എന്ന് പറഞ്ഞ് കണ്ണന്റെ മുന്നിൽ തൊഴുകൈകളോടെ പ്രാർത്ഥനയോടെ രാധിക നിന്നു. എന്നിട്ട് ഭഗവാന്റെ ആ പ്രസാദം തന്റെ താലിയിൽ ഒരിക്കൽ കൂടി ചാർത്തിക്കൊണ്ട് രാധിക അത് മുറുകെ പിടിച്ച് അങ്ങനെ നിൽക്കുകയും, ഇനി മുത്തശ്ശി ഇതിന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ എന്ത് പറയുന്നോർത്ത് രാധിക ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും പോയതിനു ശേഷം അകത്തേക്ക് യശോദയും കൂട്ടിക്കൊണ്ടുവന്ന മുത്തശ്ശി രാധികെ, എടി രാധികെ എന്ന് ഉറക്കെ വിളിച്ചു. അത് കേട്ടതും യശോദ ചോദിച്ചു, എന്താ അമ്മേ, എന്താ പ്രശ്നം? അമ്മ എന്തിനാ രാധിക മോളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് ചോദിച്ചപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അത് ശരി, അവള് ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കറിയില്ല അല്ലെ? എന്നാ ഞാൻ പറഞ്ഞു തരാം. അന്നേ വിവാഹ ദിവസം കണിമംഗലത്ത് ചെന്നതിന് ശേഷം പ്രിയങ്ക മോളുടെ കഴുത്തിൽ താലി ഉണ്ടായിരുന്നില്ല. ആ താലി പകരം ഇവിടുന്ന് മറ്റൊരു താലി പൂജിച്ചാണ് നമ്മൾ അവിടേക്ക് കൊടുത്തയച്ചത്. അതും അച്ഛനായിരുന്നോ അമ്മയായിരുന്നോ അറിയാത്ത ആ ഒരുമ്പെട്ടവള് തന്നെ അത് കൊണ്ടുപോയി കൊടുത്തു. അത് കേട്ടതും യശോദ പറഞ്ഞു, അന്ന് അവള് കൊണ്ടുപോയി കൊടുക്കാൻ പോകില്ലെന്ന് പറഞ്ഞാലേ അമ്മ തന്നെയല്ലേ അവളെ നിർബന്ധപൂർവ്വം അവിടേക്ക് പറഞ്ഞയച്ചത്. ഉം അതാണ് അവളുടെ ബുദ്ധി എന്ന് പറയുന്നത്. നീ ഇപ്പൊ കണ്ടോ, അന്ന് അവളുടെ കയ്യിൽ നിന്ന് നഷ്ടമായെന്ന് പറയുന്ന ആ താലി അതിപ്പോ അവളുടെ കഴുത്തിലുണ്ട്. നിന്റെ മൂത്ത മകളും ഇളയ മകളും ഒരാളുടെ ഭാര്യമാരായി ഒരു ഒരുവന്റെ ഒരുവന്റെ തന്നെ ഭാര്യയായി ജീവിക്കണമെന്നാണോ നിന്റെ മൂത്ത മകളുടെയും രണ്ടാമത്തെ മകളുടെയും ഭർത്താവ് ഒരാൾ തന്നെ ആകണമെന്നാണോ നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചതും യശോദ ചോദിച്ചു, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞാനിപ്പോ കാണിച്ചു തരാടി എന്ന് പറഞ്ഞ് രാധികയെ വീണ്ടും വിളിച്ചു. നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വരാനല്ലേടി പറഞ്ഞത് എന്ന് ചോദിച്ച് മുത്തശ്ശി ബഹളം വെച്ചതും രാധിക ആകെ വിഷമത്തോടെ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചതും ഉടനെ മുത്തശ്ശി പറഞ്ഞു, നിനക്കറിയില്ല അല്ലെ ഞാൻ എന്തിനാ നിന്നെ വിളിപ്പിച്ചതെന്ന്? എന്നാലേ ഞാൻ കാണിച്ചു തരാം. നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ വെളിവാക്കി തരാം. എല്ലാവരുടെയും മുന്നിൽ നീ ഇങ്ങനെ പച്ചപ്പാവമായിട്ടിങ്ങനെ അഭിനയിക്കുകയല്ലേ? നീ മനഃപൂർവ്വം ഈ കുടുംബത്തെ നശിപ്പിക്കാനല്ലേ നോക്കുന്നത്? നീ പ്രിയങ്ക മോളുടെ ഭർത്താവ് വരുണിനെ തട്ടിയെടുക്കാൻ നോക്കുവാണോടി? ഇപ്പോഴും നിന്റെ മനസ്സിൽ നിന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് അവൻ തന്നെയാണോടി എന്ന് രാധികയോട് മുത്തശ്ശി ദേഷ്യപ്പെടുമ്പോ രാധിക ആകെ വിഷമത്തോടെ യശോദയെ നോക്കി. അപ്പോഴേക്കും യശോദ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ ഇങ്ങനെ പറയുന്നത്? ഇന്ന് വരുണിന്റെ മുന്നിലേക്ക് രാധിക മോള് വന്നത് ദേവേട്ടൻ കാരണമല്ലേ? ദേവേട്ടൻ വിളിച്ചിട്ടല്ലേ അവൾ വരുണിന്റെ മുന്നിലേക്ക് എത്തിയത്? അതിനുള്ള ദേഷ്യം അമ്മ ഇങ്ങനെയാണോ തീർക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരി, അപ്പൊ ഞാൻ നിന്റെ മകളെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നു, മനഃപൂർവ്വം അവളെ കുറ്റപ്പെടുത്തുന്നു എന്നാണ് നീ പറഞ്ഞു വരുന്നത് അല്ലേ? എന്നാ ഞാനിപ്പോ കാണിച്ചു തരാം. ഇവളുടെ എവിടെ നിന്റെ കഴുത്തിൽ കിടന്നിരുന്ന ആ താലി, അന്ന് വരുൺ കെട്ടിയ താലി എന്തിയടി, കാണിക്കടി ഇങ്ങോട്ട് എന്ന് മുത്തശ്ശി ദേഷ്യപ്പെട്ടതും രാധിക പറഞ്ഞു, ഇല്ല, എന്റെ കയ്യിൽ ആ താലി ഇല്ല. ഉടനെ യശോദ ചോദിച്ചു, മോളെ നിന്റെ കഴുത്തിൽ ആ താലി കിടപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഇല്ലമ്മേ, അതെന്റെ കയ്യിലില്ല. ഉടനെ തന്നെ വീണ്ടും സുകുമാരി ബഹളമുണ്ടാക്കി. എന്നാലേ ഞാനിപ്പോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല ബലമായി പുറത്തേക്ക് എടുക്കുന്നു. ആ മാലയിൽ ഭഗവാന്റെ മാത്രം ആ ലോക്കറ്റ്, അന്ന് രാധികയെ കിട്ടിയ സമയത്ത് കയ്യിലുണ്ടായിരുന്ന ആ ലോക്കറ്റ് മാത്രം ആ മാലയിൽ കിടക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ സുകുമാരി രാധികയെ നോക്കി. അത് കണ്ടതോടെ യശോദയും രാധികയുടെ നേരെയുള്ള സുകുമാരിയുടെ സംശയത്തോടെയുള്ള പെരുമാറ്റത്തിൽ ദേഷ്യത്തോടെ യശോദ പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഇപ്പം മതിയായില്ലേ? എന്റെ മോളോടുള്ള ദേഷ്യം അമ്മയ്ക്ക് തീരുന്നില്ലല്ലേ? അപ്പോഴാണ് യശോദ പെട്ടെന്ന് ആലോചിച്ചത്, താൻ അല്പം മുമ്പ് കണ്ടതാണ് അവളുടെ കഴുത്തിൽ ആ താലി, എന്നിട്ട് ഇപ്പോഴതില്ലല്ലോ എന്ന ആ സംശയത്തിൽ രാധികയുടെ നേരെ വീണ്ടും മുത്തശ്ശി ചോദിച്ചു, നീ വരുണിനെയൊക്കെ യാത്ര അയച്ചപ്പോ നിന്റെ കഴുത്തിൽ ആ താലി കിടക്കുന്നത് ഞാൻ കണ്ടതാ, നീ അത് എവിടെ ഒളിപ്പിച്ചു എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നത്, ഞാൻ എവിടെ കൊണ്ട് ഒളിപ്പിക്കാനാ, എന്റെ കയ്യിൽ എവിടെയാ താലി എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, എനിക്കറിയാം യശോദ, ഈ വീട് മുഴുവൻ പരിശോധിക്കണം, ഇവളത് എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. അപ്പോഴും യശോദ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്, അമ്മയ്ക്ക് ഇവളോടുള്ള ദേഷ്യവും വൈരാഗ്യം കൊണ്ടുമാണ് അമ്മയ്ക്ക് തോന്നിയതാണ് അങ്ങനെ ഒരു താലി അവിടെ ഉണ്ടായിരുന്നുവെന്ന്, അല്ലാതെ എന്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതും യശോദയോട് ഉടനെ സുകുമാരി പറഞ്ഞു, എന്നാലേ ഇന്ന് ഇവിടെ മുഴുവൻ പരിശോധിച്ച് തീരും, ഞാനേ ആ താലി കണ്ടെത്തുക തന്നെ ചെയ്യും, അത് കിട്ടിയാ പിന്നെ ഇവളീ വീട്ടിലുണ്ടാവില്ല, ഇവളെ സപ്പോർട്ട് ചെയ്യാൻ നീയും എന്ന് യശോദയോട് സുകുമാരി താക്കീത് ചെയ്തു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുകുമാരി പോകുന്നത് കണ്ട് യശോദ സുകുമാരിയെ ആശ്വസിപ്പിച്ചു. പോട്ടെ മോളെ, മുത്തശ്ശിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചതും ഏ അതൊന്നും സാരമില്ല അമ്മേ, ഞാനൊന്നും കാര്യാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ യശോദ പറഞ്ഞു, മോളുടെ മനസ്സിൽ വരുണിനെ കുറിച്ച് അമ്മ പറഞ്ഞതുപോലെ മുത്തശ്ശി പറഞ്ഞതുപോലെ എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റണം. വരുണിന്റെ മനസ്സിലും മോളെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാതിരിക്കാൻ മോള് കൃഷ്ണനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞതും ചിരിച്ചുകൊണ്ട് രാധിക അതെല്ലാം കേട്ടുനിന്നു. അതിനുശേഷം രാധിക വേഗം തന്നെ തന്റെ കണ്ണന്റെ അരികിലേക്ക് ഓടിയെത്തി. പൂജാമുറിയിൽ ഭഗവാന് മുന്നിൽ തൊഴുകൈകളോടെ നിന്നുകൊണ്ട് ആ പൂജാ മുറിയിൽ താൻ വെച്ചിരിക്കുന്ന ആ പൂക്കൾക്കിടയിൽ ഭഗവാന് മുന്നിൽ അർപ്പിക്കാനായി വെച്ചിരിക്കുന്ന ആ പൂക്കൾക്കിടയിൽ തന്റെ ആ താലിമാല ഒളിപ്പിച്ചു വെച്ച് കണ്ണൻ വീണ്ടും തന്റെ താലി കാത്തു സൂക്ഷിച്ചതിന്റെ നന്ദി കൃഷ്ണനോട് ശാലിനി അരികിൽ നിന്നുകൊണ്ട് രാധിക പറയുന്നു, കണ്ണാ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് നീ വീണ്ടും ഈ താലി സംരക്ഷിച്ചതിന് എന്ന് രാധിക പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് തുണികളെല്ലാം അടുക്കി വെക്കുന്ന പത്മിനിക്കരികിലേക്ക് ജയഭാരതി മുത്തശ്ശി എത്തി. പത്മിനി, നീ പ്രിയങ്കമോള് വന്നതിന് ശേഷം അവളെ കാണുക സംസാരിക്കാൻ മറ്റോ ചെയ്തോ എന്ന് ചോദിച്ചതും ഇല്ലമ്മേ, എനിക്ക് അവളുടെ മുന്നിലേക്ക് ചെന്ന് സംസാരിക്കാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഞാൻ പോയില്ലമ്മേ എന്ന് പത്മിനി അറിയിച്ചു. സത്യത്തിൽ ആ കുട്ടിയെ എങ്ങനെയാ നമുക്ക് കുറ്റവാളിയാക്കാൻ കഴിയുന്നത്? നമ്മുടെ കുഞ്ഞ് ചെയ്ത തെറ്റിന് ആ പെങ്കുച്ചിനെ എന്തിനാണ് പഴിക്കുന്നത്? നമ്മൾ വിചാരിച്ചതാണല്ലോ വരുണിന്റെ സ്വഭാവം മാറ്റിയെടുക്കാമെന്ന്. എന്നിട്ടും അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയാത്തതിൽ ആ പാവം പെങ്കുച്ചിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അല്ല, പരമേശ്വരൻ നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാ നിനക്ക് ഇറങ്ങി പോകാതിരിക്കാൻ നിവൃത്തിയുണ്ടോ?
അതുതന്നെയല്ലേ ആ കൊച്ചും ചെയ്തുള്ളൂ എന്ന് മുത്തശ്ശി പത്മിനിയോട് പറഞ്ഞു. എന്തായാലും നാളെ രാവിലെ മുതലേ അവളെ എല്ലാ കാര്യത്തിനും നമുക്കൊപ്പം നിർത്തണം എന്ന് പറഞ്ഞ് ശരിയെന്ന് തലകുലുക്കി പത്മിനി നിൽക്കുമ്പോൾ അവിടേക്ക് പ്രിയങ്ക എത്തി. മുത്തശ്ശി എന്ന് വിളിച്ചതും പ്രിയങ്ക അകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, എന്താ വിളിച്ചത്? ദാ ഇത് മുത്തശ്ശി ഏൽപ്പിക്കാനാ ഞാൻ വന്നത്. ഉടനെ പ്രിയങ്ക അത് തിരിച്ചു നൽകാൻ തുടങ്ങിയത് കണ്ട് മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ ഇത്, ഇത് മോക്ക് തന്നതല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ഇതൊന്നും എനിക്ക് വേണ്ട മുത്തശ്ശി, ഇതൊക്കെ എനിക്ക് തന്നിട്ട് ഇതിന്റെ മേലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പണവും സ്വർണമൊക്കെ തന്നിട്ട് ഉള്ള ഇഷ്ടവും പ്രീതിയൊന്നും എനിക്ക് വേണ്ട മുത്തശ്ശി. അല്ലാതെ തന്നെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചോളാം. എനിക്ക് മുത്തശ്ശിയും അമ്മയും അത്രത്തോളം ഇഷ്ടമാണ്. നിങ്ങൾ രണ്ടുപേരോടുമുള്ള സ്നേഹത്തിൽ എനിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. അമ്മ എന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ അതെല്ലാം ഓർത്ത് സങ്കടപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞതും പ്രിയങ്കയെ കെട്ടിപ്പിടിച്ച് പത്മിനി സമാധാനപ്പെടുത്തി. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. വരുണിനെ ഞാനും അമ്മയും കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം തിരുത്തിക്കോളാം. പിന്നെ നിങ്ങളെ രണ്ടുപേരും ഇവിടെ എന്നും സന്തോഷത്തോടെ ഉണ്ടാവണം. ഉടനെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്ന് പ്രിയങ്ക മുത്തശ്ശിയുടെ കാല് തൊട്ടു. മുത്തശ്ശി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞതും, ഏയ് മോൾ എന്തിനാ ഇങ്ങനെ ക്ഷമയൊക്കെ പറയുന്നത്? അതിന് മോളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങളുടെ പൊന്നു മോളാ നീ. നിന്നോടുള്ള സ്നേഹത്തിൽ ഞങ്ങൾക്കൊരിക്കലും ഒരു കുറവും വന്നിട്ടില്ല. അറിയാവോ, പരമേശ്വരൻ കണ്ണു തുറന്നതും പത്മിനിയോട് പറഞ്ഞത് മോളെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. മോളോട് അത്രത്തോളം ഇഷ്ടമാ ഇവിടെ പരമേശ്വരനും. അതുകൊണ്ട് തന്നെ മോള് ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. വരുണിനെ ഞങ്ങളെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇനിയെന്നും മോളാണ് ഈ വീട്ടിലെ മഹാറാണി. അതുകൊണ്ട് മോള് മറ്റൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ട. ഇവിടെയുള്ളവരൊക്കെ എന്ത് പറഞ്ഞാലും മോളെന്നും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ മുത്തശ്ശി ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ മുത്തശ്ശിയുടെയും വരുണിന്റെ അമ്മയുടെയും മനസ്സ് കീഴടക്കിയ അഹങ്കാരത്തിൽ മുത്തശ്ശിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് പുഞ്ചിരിയോടെ പ്രിയങ്ക നിൽക്കുന്നു.